നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
ഏറെ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും പിന്നാലെ തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരിക്കുന്നു. സ്റ്റേഡിയം നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ഏപ്രിൽ 15-ന് ചൊവ്വാഴ്ച രാവിലെ 10-ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ നിർവഹിക്കും. ചടങ്ങിൽ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിക്കും. ആകെ 4 കോടി രൂപയുടെ നവീകരണ പ്രവൃത്തിയാണ് തിരൂർ നഗരസഭാ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇതിൽ 2 കോടി രൂപ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. സ്റ്റേഡിയം ഫുട്ബോൾ ഗ്രൗണ്ടിൽ നാച്ചുറൽ ഗ്രാസ് വിരിക്കലിന്റെയും ഫെൻസിംഗിന്റെയും കൂടാതെ സിന്തറ്റിക് ട്രാക്ക് നവീകരണത്തിന്റെയും പ്രവൃത്തികളാണ് നടക്കുക. നിലവിൽ പൊട്ടിപ്പൊളിഞ്ഞ സിന്തറ്റിക് ട്രാക്ക് ആറെണ്ണത്തിൽ നിന്നും എട്ടാക്കി നവീകരിക്കും. സ്റ്റേഡിയം പുഴയോരത്ത് കരിങ്കൽ മതിൽ കെട്ടും. നവീകരണ പ്രവൃത്തികളുടെ ടെൻഡർ കഴിഞ്ഞതായും എഗ്രിമെന്റ് വെച്ചതായും നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്കറിയാം, ഒരുപാട് ഒരുപാട് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടുകാർ, കായിക പ്രേമികളായിട്ടുള്ള തിരൂരുകാർ ഉപയോഗിക്കുന്ന സ്റ്റേഡിയമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് ഇനി കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും നഗരസഭ 1 കോടി 10 ലക്ഷം രൂപ ചെലവഴിച്ച് അതിൻ്റെ പുല്ല് മാറ്റി നാച്ചുറൽ ഗ്രാസ് തന്നെ വിരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനു വേണ്ടി ടെൻഡർ കഴിഞ്ഞു, എഗ്രിമെൻറ്റ് വെച്ചു. അതിൻ്റെ വർക്ക് ഉദ്ഘാടനമാണ് 15-ാം തീയതി നടക്കുന്നത്. അതോടൊപ്പം തന്നെ ബഹുമാന്യനായ എംഎൽഎ 2 കോടി രൂപ അദ്ദേഹത്തിൻ്റെ ഫണ്ട് തന്നിട്ടുണ്ട്. അതുപയോഗിച്ച് അതിൻ്റെ സിന്തറ്റിക് ട്രാക്ക് നവീകരണം നടത്തുന്നുണ്ട്. പിന്നെ കൂടാതെ അത് നമ്മളുടെ സ്റ്റേഡിയത്തിന് ഫെൻസിങ് ചെയ്യുന്നുണ്ട്. കുടിവെള്ള സൗകര്യവും ടോയ്ലറ്റ് സൗകര്യവും ഓൾറെഡി ഒരുക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള കിണർ നിർമ്മാണത്തിന് ക്യാഷ് വെച്ചിട്ടുണ്ട്. 20 ലക്ഷം രൂപ കിണർ നിർമ്മാണത്തിന് വേണ്ടി വകയിരുത്തി ടെൻഡറാക്കിയിട്ടുണ്ട്. 30 ലക്ഷം രൂപ ചിലവഴിച്ച്, നമുക്കറിയാം, നമ്മളുടെ ട്രെഞ്ച് ഗ്രൗണ്ട് പഴയ കാലത്ത്, അല്ല, നമ്മളുടെ സ്റ്റേഡിയം സ്റ്റേഡിയം പഴയ കാലത്ത് പിന്നെ അതിര് കെട്ടാത്തൊരു സാഹചര്യം കൊണ്ട് കുറേ പുഴയിലേക്ക് പോയൊരു സാഹചര്യമുണ്ട്, പുഴയിലേക്ക് കയറി. അത് കാരണം ഇപ്പോൾ സർവേ ഒക്കെ നടത്തി പുഴയോരം കെട്ടുന്നതിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ടെൻഡർ ചെയ്തു, എഗ്രിമെൻറ്റ് വെക്കാൻ നിൽക്കുകയാണ്. അതും കൗൺസിൽ അംഗീകരിച്ചിട്ടുണ്ട്. 30 ലക്ഷം രൂപ ചെലവിൽ ആ പുഴയോരം സൈഡ് കെട്ടുന്നതോടുകൂടി ആ ഭാഗം കൂടി വളരെ മനോഹരമാക്കി ജനങ്ങൾക്ക് ഈ ഒരു ഭരണസമിതിയുടെ അഭിമാന നേട്ടമായി തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. പരമാവധി നമുക്കറിയാം, ഒരുപാട് ആളുകൾ ഈ 4 വർഷക്കാലത്തുള്ളമായിട്ട് അത് നടക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരുടെയും സഹകരണത്തോട് കൂടിയിട്ട് ഇതിൻ്റെ പ്രവൃത്തി കഴിയുന്നത് വരെ നഗരസഭയുമായി സഹകരിക്കുകയും പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. എല്ലാവരും ഒരുമിച്ച് ഒത്തുചേർന്ന് ഇതൊരു തിരൂരിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റുന്ന രീതിയിലേക്ക് ഈ പ്രവൃത്തി ഉദ്ഘാടനം നടത്തുകയും അതോടൊപ്പം തന്നെ അത് വർക്ക് കഴിയുന്നത് വരെ താൽക്കാലികമായി അടച്ചിടുകയും പുറത്തുള്ള ഭാഗം താൽക്കാലികമായി നടക്കാൻ ഉപയോഗപ്പെടുത്തണമെന്നുമാണ്.
നിയന്ത്രണങ്ങളും ഉപാധികളും വെക്കാതെ അധികൃതർ ഫണ്ട് അനുവദിക്കുന്നത് സ്വാഗതാർഹമാണെന്നും 4 മാസം കൊണ്ട് നവീകരണ പ്രവൃത്തി പൂർത്തീകരിക്കാനുമാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചെയർപേഴ്സൺ വ്യക്തമാക്കി. ഭൂമി തരം മാറ്റൽ പൂർത്തിയായാൽ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുന്നിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് പദ്ധതിക്ക് തുടക്കമിടുമെന്നും അവർ കൂട്ടിച്ചേർത്തു. വികസനങ്ങളിൽ വിവാദങ്ങൾക്ക് സ്ഥാനമില്ലെന്ന് തിരൂർ നഗരസഭ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി വ്യക്തമാക്കി. നഗരസഭാ chairperson A P Naseema, vice chairman P Ramankutty, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ കെ കെ സലാം തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.